എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകർ ഇപ്പോഴും നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു പേരുണ്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ്. കഴിഞ്ഞ I S L സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചുരുക്കം ചില മത്സരങ്ങൾ മാത്രമേ സച്ചിന് കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം താരം പരിക്ക് പറ്റി പുറത്തുപോയി. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ അദ്ദേഹം ഇപ്പോഴും പ്രിയപ്പെട്ടവനായിരിക്കുന്നതിന്റെ ഒരേ ഒരു കാരണം കഴിഞ്ഞ I S L സീസണിൽ രണ്ട് പെനാൽറ്റികളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സച്ചിൻ തടഞ്ഞിട്ടത്. അതുതന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സച്ചിനോട് ഇത്ര ഇഷ്ടമുള്ളൊരു കാര്യവും. എന്നാൽ സച്ചിൻ സുരേഷിന്റെ ജേഴ്സി നമ്പർ കഴിഞ്ഞ I S സീസണിൽ മുപ്പത്തി ഒന്നായിരുന്നു. എന്നാൽ അത് ഈ സീസണിലേക്ക് വരുമ്പോൾ സച്ചിൻ സുരേഷ് മുപ്പത്തൊന്നാം ജേഴ്സി നമ്പർ അണിയില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരം എത്രാം ജേഴ്സി നമ്പറാണ് അണിയുന്നതെന്ന് വ്യക്തമല്ലെങ്കിൽ പോലും ഒഫീഷ്യൽ അല്ലാത്ത വാർത്തകൾ പുറത്തു വരുന്ന പ്രകാരം താരം ജേഴ്സി നമ്പർ രണ്ടായിരിക്കും ഉപയോഗിക്കുക എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ താരത്തിന്റെ നിലവിലെ നമ്പറായ മുപ്പത്തൊന്ന് ഇപ്പോൾ ഉപയോഗിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഗോൾ കീപ്പറായി എത്തിയിട്ടുള്ള സോം കുമാർ എന്ന് പറയുന്ന സൂപ്പർ താരമാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ സച്ചിൻ സുരേഷ് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ ചിലപ്പോൾ രണ്ടായേക്കാം എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഒഫീഷ്യല്ല, ഒഫീഷ്യൽ ഉടൻ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും ഇപ്പോൾ സച്ചിൻ സുരേഷ് മിക്കവാറും രണ്ടാം ജേഴ്സി നമ്പറിലും അതുപോലെ തന്നെ സോംകുമാർ നിലവിൽ മുപ്പത്തൊന്നാം ജേഴ്സി നമ്പറിലുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ കളിക്കാനായിട്ട് ഇറങ്ങുക.